മുഹമ്മദിനെ നാട്ടുകാർ കവി എന്ന് വിളിക്കുന്ന വേറെ ഒരു ആയത്തും കൂടി ഖുർആൻ്റെ അകത്തുണ്ട്, സൂറ ഇരുപത്തിയൊന്നിൻ്റെ അഞ്ച്. എന്നാൽ അവർ പറഞ്ഞു, പഴക്കിനാവുകൾ കണ്ട വിവരമാണ് മുഹമ്മദ് പറയുന്നത്. മറ്റൊരിക്കൽ അവർ പറഞ്ഞു, അല്ല, അതവൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. മറ്റൊരിക്കൽ അവർ പറഞ്ഞു, അല്ല, അവനൊരു കവിയാണ്. എന്നാൽ അവൻ പ്രവാചകനാണെങ്കിൽ മുൻ പ്രവാചകന്മാർ ഏതൊരു ദൃഷ്ടാന്തവുമായാണോ അയക്കപ്പെട്ടത് അതുപോലൊന്ന് അവൻ നമുക്ക് കൊണ്ടുവന്ന് കാണിക്കട്ടെ. സൂറ ഇരുപത്തൊന്നിൻ്റെ അഞ്ച്. ഇവിടെയും നാട്ടുകാർ പറയുകയാണ് മുഹമ്മദ് ഒരു കവിയാണെന്ന്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഒരാളെ കവി എന്ന് വിളിക്കുന്നത് അയാൾക്കും അഭിമാനകരമാണ്, ഒരു ഒരിക്കലും ഒരു ആക്ഷേപകരമായൊരു വിളിയല്ല, അവനൊരു കവിയാണ് നമ്മുടെ നാട്ടിലൊക്കെ. എന്നാൽ ഈ ഇസ്ലാമിന് അല്ലെങ്കിൽ അവിടെ അറേബ്യയിൽ അവർ കവി എന്ന് വിളിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് മുഹമ്മദിന് അതൊരു അവഹേളനമായിട്ട് തോന്നിയത്, മുഹമ്മദ് അതൊരു അപമാനമായിട്ട് തോന്നിയിരുന്നത് എന്നുള്ളത് നമുക്കറിയണമെങ്കിലും നമ്മൾ ഈ ഖുറാനിലേക്ക് തന്നെ പോകേണ്ടി വരും.